നമസ്കാരം, Sreeni Alakode. ഒരു പുരാതന ക്ഷേത്രത്തിൽ നിന്നാണ്. തളിപ്പറമ്പ് തൃച്ചംബരത്തു നിന്നും ഏതാണ്ട് എട്ട് കിലോമീറ്റർ സഞ്ചരിച്ചാൽ പൂമംഗലം മഴൂരെന്ന് പറയുന്ന ഈ കൊച്ചു ഗ്രാമത്തിലെത്തും. ധർമ്മിക്കുളങ്ങര ബലഭദ്രസ്വാമി ക്ഷേത്രത്തിൽ നിന്നാണ് ഞാനിപ്പോൾ നിങ്ങളോട് സംസാരിക്കുന്നത്. ഈ ക്ഷേത്രത്തിൻ്റെ പഴക്കം എത്രയാണെന്ന് ഇവിടുത്തുകാർക്ക് ആർക്കും അറിയില്ല. ഇവിടെ ഒരാളോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് തൃച്ചംബരം ക്ഷേത്രത്തിന് എത്ര പഴക്കമുണ്ടോ അത്രയും പഴക്കമുണ്ട് ധർമ്മിക്കുളങ്ങര ബലഭദ്രസ്വാമി ക്ഷേത്രത്തിന് എന്നാണ്. എന്തായാലും ഈ ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യം എന്താണെന്നുള്ളതിനെക്കുറിച്ച് ഇവിടുത്തുകാർ തന്നെ നമ്മളോട് പറയും.
ഈ പുതുക്കടി നമ്പൂരി മൂന്ന് ക്ഷേത്രങ്ങളിലും പോയി തൊഴുത് വന്നതിന് ശേഷമേ ഇവർ വെള്ളം കടിക്കാറുള്ളൂ. അപ്പോൾ ഒരു ദിവസം തൃച്ചംബരം ക്ഷേത്രത്തിൽ പോയി അവിടെ നമസ്കരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടെ ഉറങ്ങിപ്പോയി എന്നും പിന്നെ അദ്ദേഹത്തിനൊരു സ്വപ്നം കണ്ടു എന്നും, അതായത് ഇങ്ങനെ എല്ലാ ദിവസവും ഇവിടെ വരണ്ട, ആ ഇല്ലത്തിന് വടക്ക് ഭാഗത്തായിട്ടൊരു കുഴി കാണും, ആ കുഴിയിൽ ഒരു പശു കിടക്കുന്നുണ്ടാവും, ആ പശുവിനെ ധർമ്മി ധർമ്മി എന്ന് വിളിച്ചിട്ട് തച്ചിട്ട് എഴുന്നേൽപ്പിച്ചാൽ അവിടെ ചാണകം ഇട്ടിട്ടുണ്ടാവും, അതിൻ്റെ അടിയിൽ ഞാനുണ്ടാവും, അതിന് ആ സ്ഥലത്ത് ഒരു ഇത് ക്ഷേത്രം പണിതിട്ട് അവിടെ ഇതാക്കിയാൽ മതി, പ്രതിഷ്ഠിച്ചാൽ മതി, എല്ലാ ദിവസവും എന്നെ കാണാൻ വേണ്ടി ഇങ്ങോട്ട് വരണ്ട, ഞാൻ അവിടെ തന്നെ ഉണ്ടാവും. ഇതാണ് ആദ്യം. അതുകൊണ്ടാണ് ഇവിടെ ധർമ്മികുളങ്ങര എന്നുള്ള പേര് വന്നത്. ആ ധർമ്മി ധർമ്മി എന്ന് പറഞ്ഞ് വിളിച്ചതുകൊണ്ട്.
കേരളത്തിലെ തന്നെ പ്രശസ്തമായ തൃച്ചംബരത്ത് കൊടിയേറുന്ന അന്ന് പന്ത്രണ്ട് മണിയോടെ രുദ്രസ്വാമി അല്ലാണ്ട് തടമ്പ് എടുത്ത് പുറത്തേക്ക് വരും. അന്ന് ഇവിടുത്തെ എഴുന്നള്ളത്ത് കഴിഞ്ഞതിന് ശേഷം തൃച്ചംബരത്തേക്ക് അനിയൻ്റെ അടുത്തേക്ക് പോവുകയും ഇവിടുത്തെ ഉത്സവത്തിൻ്റെ ഒന്നാമത്തെ ഭാഗം. പിന്നെ തിരിച്ച് പതിനാല് ദിവസം തൃച്ചംബരത്താണ് ഉത്സവവും കാര്യങ്ങളും. ആ ഉത്സവമെല്ലാം കഴി കഴിഞ്ഞ് കൂടിപ്പിരിയലോടുകൂടി കാൽനടയായി വന്നു കഴിഞ്ഞ് വന്ന് ഉള്ളിൽ കയറി തിരിച്ചൊരു രണ്ട് രണ്ട് മണിക്കൂർ കഴിഞ്ഞാൽ തിടമ്പ് നൃത്തമുണ്ട്. അത് മാർച്ച് ഇരുപതിനാണ്, മീനം ആറിനാണ്. അത് കൂടി നമുക്ക് നമ്മുടെ ഇവിടുത്തെ രണ്ട് ദിവസത്തെ ഉത്സവം, രണ്ട് ദിവസമാണ് നമുക്കുള്ളത്, രണ്ട് ദിവസത്തെ ഉത്സവം സമാപിക്കും.
തൃച്ചംബരമായിട്ട് ഈ ജ്യേഷ്ഠനെ കളിക്കാൻ വേണ്ടി വിളിച്ചിട്ട് അങ്ങനെ പോയി. അത് പറയപ്പെടുന്നത് ആദ്യം അദ്ദേഹം തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രത്തിൽ പോയി എന്നും എൻ്റെ കൂടെ കളിക്കാൻ ആളില്ല വരണമെന്ന് പറഞ്ഞു എന്നും, പിന്നെ അപ്പോൾ മഹാരാജാവാണ്, എനിക്കങ്ങനെ വരാൻ പറ്റില്ല, എന്നെ കാണാൻ വേണ്ടി പലരും വരും എന്ന് പറഞ്ഞ് രണ്ടാമതവർ അദ്ദേഹം കാഞ്ഞിരങ്ങാട് വന്നു. കാഞ്ഞിരങ്ങാട് വന്നും ഇതും ഇതേ ഭാഷ തന്നെ അവിടെ ഉപയോഗിച്ചു. ആ സമയത്ത് കാഞ്ഞിരങ്ങാട്ടപ്പൻ പറഞ്ഞത്ര ഞാൻ വൈദ്യനാഥനാണ്, വൈദ്യര എനിക്ക് ചികിത്സയാണ് ജോലി, അപ്പോൾ എന്നെ അന്വേഷിച്ചിട്ട് പലരും വരും, അതുകൊണ്ട് എനക്കാവില്ല. അങ്ങനെ മൂന്നാമതാണ് ഇവിടെ വരുന്നത്. ഇവിടെ വന്നത് കുംഭ ഇരുപത്തിരണ്ടാം തീയതി. അത് അതിൻ്റെ ഒരു ഐതിഹ്യം കൂടി ഈ എഴുന്നള്ളിച്ച് പോകുന്നതിന് മുമ്പേ അവിടെ കൊടിമളി നേർന്നു കഴിഞ്ഞാൽ ചോയ്യോമ്പി എന്ന് പറഞ്ഞിട്ട് ഒരാൾ വരുന്നുണ്ട് ഇവിടെ, സ്വാമിയാണ്. അദ്ദേഹത്തിൻ്റെ കയ്യിലൊരു ചൂരലും വടിയുണ്ടാവും. അദ്ദേഹത്തിന് മാത്രമേ കാല് കഴുകാതെ അകത്ത് നേരെ പ്രവേശിക്കാനുള്ള അർഹതയില്ല, അധികാരമുള്ളൂ. കൂടെ വന്ന കൂട്ടർ പോലും കാല് കഴുകിയിട്ടേ കയറാൻ പാടുള്ളൂ എന്ന് പറയുന്നുണ്ട്. അദ്ദേഹത്തിന് നേരെ ശ്രീകോവിലിൻ്റെ സ്റ്റെപ്പമ്മിൽ പോയിട്ട് നിന്ന് മണിയടിച്ച് തൊഴാനുള്ള അധികാരമുണ്ട്. അപ്പോൾ അത് അവിടെ വന്നിട്ട് പറയുന്നത് അത് കുംഭ ഇരുപത്തിരണ്ട്, അത് കൊല്ലവർഷം പറയും, തൃച്ചംബരം കൊടിമളയിൽ നിന്നിരുന്നു എൻ്റെ കൂടെ കളിക്കാൻ വേണ്ടി ജ്യേഷ്ഠൻ വരണം എന്നുള്ള രീതിയിൽ അത് നമ്മുടെ ശൈലിയിൽ പറയും, അത്രേ ഉള്ളൂ. ഇന്നത്തെ ശൈലി അതാണ്. അപ്പോൾ ആദ്യം പറയുന്നത് എൻ്റെ കൂടെ കളിക്കാൻ വരണം. അപ്പോൾ ആദ്യം തന്നെ ഇവിടെ കാര്യക്കാരനാണ്, എനിക്കെന്താ തരുവാന്ന് ചോദിച്ചു. ജ്യേഷ്ഠന് കിട്ടുന്നതും എനിക്ക് കിട്ടുന്നതിൽ പാതി തരാമെന്നാണ് പറഞ്ഞത്. പക്ഷേ അതൊക്കെ പാട്ട് മാത്രമേ ഇല്ല ഇതുവരെ. അങ്ങനെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് അറിയില്ല, കുറേയൊക്കെ മാറ്റമുണ്ട്. നമ്മളിൽ നിന്നും ചെറുപ്പകാലത്ത് അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല.
ഇത്തരത്തിൽ ഒരുപാട് ക്ഷേത്രങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. ആ ക്ഷേത്രങ്ങളൊക്കെ പരിചയപ്പെടുത്തുക എന്നുള്ളത് തന്നെ ഏറ്റവും സുഹൃതപരമായ കാര്യമാണ്.
ഇവിടുത്തെ പ്രധാന വിശേഷം എന്ന് പറഞ്ഞാൽ എല്ലാം പൗർണമിക്കും പാലഭിഷേകം ഉണ്ട്, പ്രത്യേക വഴിപാടായിട്ട്. കുട്ടികളില്ലാത്ത ആൾക്ക് കുട്ടികൾ ഉണ്ടാകുന്ന ഒരു വിശ്വാസം പണ്ട് മുതലൊക്കെ ഉണ്ട്. കുറേ ആൾക്കാർ ഇവിടെ വളരെ വളരെ ദൂരത്തു നിന്ന് വന്നിട്ട് ഇങ്ങനെ ഈ വഴിപാട് കഴിക്കാൻ വരാറുണ്ട്. അതുപോലെ തന്നെ അക്ഷയ തൃതീയ എന്ന് പറയുന്ന ഒരു ആഘോഷം ഇവിടെ നടത്താറുണ്ട്. പ്രത്യേകമായിട്ട് ബലരാമ ജയന്തിയായിട്ട്, അക്ഷയ തൃതീയ ബലരാമ ജയന്തിയായിട്ടാണ് അത് ആഘോഷിക്കുന്നത്.
ദക്ഷിണ ഭാരതത്തിൽ തന്നെ ഏക ബലഭദ്രസ്വാമി ക്ഷേത്രം എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇതാണ് ഈ ക്ഷേത്രത്തിൻ്റെ മഹാത്മ്യം. അപ്പോൾ ഇവിടെ നിത്യച്ചെലവ് വഹിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഈ ക്ഷേത്രം മുന്നോട്ട് പോകുന്നത്.
ഇവിടെ ഇപ്പോൾ നമുക്ക് ഉള്ളിൽ ഒരുപാട് നവീകരണ പ്രവർത്തനങ്ങൾ നടത്തേണ്ടതുണ്ട്. ഞങ്ങളിപ്പോൾ അടുത്ത കമ്മിറ്റി അടുത്തായി തീരുമാനിച്ചിരിക്കുന്നത് എല്ലാ ഭക്തജനങ്ങളുടെയും നാട്ടുകാരുടെയും സഹായത്തോടു കൂടി ഉള്ളിൽ കല്ല് പതിക്കുക, കരിങ്കല്ല് പതിക്കുക എന്നുള്ളത് ഒരു അത്യാവശ്യമായി ചെയ്യേണ്ട കാര്യങ്ങളാണ്. അതിനുശേഷം തന്നെ നമുക്കൊരു ദ്രവ്യകലശം ഈ ക്ഷേത്രത്തിൽ നടത്തേണ്ടതുണ്ട്. നമ്മുടെ വാർത്തുകെട്ട്, പ്രധാന ഭഗവാന്റെ വിഗ്രഹത്തിൻ്റെ വാർത്തുകെട്ട് കഴിഞ്ഞ് പന്ത്രണ്ട് വർഷമാവുകയാണ്. പന്ത്രണ്ട് വർഷത്തിനിടയ്ക്ക് ഈ ദ്രവ്യകലശം നടത്തണമെന്നാണ് ആചാരപ്രകാരമുള്ളത്. അതിനുവേണ്ടി കൂടെ ഞങ്ങളുടെ ഒരു പരിശ്രമം നടത്തുകയാണ്. സാമ്പത്തികമായ ഒരു വിഷമമാണ് ഞങ്ങളെ അതിൽ നിന്ന് ഇത്രയും കാലം പിന്തിരിപ്പിച്ചത്. പക്ഷേ എന്തായാലും എല്ലാവരും ഒറ്റക്കെട്ടോടെ നാട്ടുകാരുടെ എല്ലാ എല്ലാ ഭക്തജനങ്ങളുടെ സഹായത്തോടുകൂടി സഹകരണത്തോടുകൂടി ഒറ്റക്കെട്ടായി നിന്ന് അതിനുള്ള പരിശ്രമത്തിലേക്കാണ് ഞങ്ങൾ പോകുന്നത്.
നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ ക്ഷേത്രത്തിന് കൈത്താങ്ങാകേണ്ടത് ഓരോ വിശ്വാസിയുടെയും കടമയായി കാണണം. നിങ്ങളെ ഓരോരുത്തരെയും ഈ മഴൂർ ധർമ്മിക്കുളങ്ങര ബലഭദ്രസ്വാമി ക്ഷേത്രത്തിലേക്ക് ക്ഷണിച്ചുകൊണ്ട് ഇന്ന് അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.